ഈ വർഷത്തെ ദാദാ സാഹിബ് ഫാൽകെ പുരസ്കാരം ബംഗാളി നടൻ മിഥുൻ ചക്രവർത്തിക്ക്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. വാർത്തയിലേക്ക്.
ആദ്യ സിനിമയിൽ തന്നെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയ ചുരുക്കം നടന്മാരിൽ ഒരാളാണ് മിഥുൻ ചക്രവർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മൃണാൽ സെന്നിന്റെ മൃഗയ എന്ന സിനിമയിലൂടെയാണ് മിഥുൻ ചക്രവർത്തി ഈ അപൂർവ നേട്ടം സ്വന്തമാക്കിയത്. കസം പൈഡ കർണേവാലേക്കി, കമാൻഡോ എന്നീ സിനിമകളിലൂടെയും അദ്ദേഹം പ്രേക്ഷക മനസ്സുകളിൽ ചുവടുറപ്പിച്ചു. ഡിസ്കോ ഡാൻസറിലൂടെ എൺപതുകളിലെ യുവാക്കളുടെ ഹരമായി. ബംഗാളി, ഹിന്ദി സിനിമകളിൽ അദ്ദേഹം നിറസാന്നിധ്യമായി. മിഥുൻ ഡ്രീം ഫാക്ടറി എന്ന പ്രൊഡക്ഷൻ ഹൗസ് വഴി സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ T M C M P ആയി രാജ്യസഭയിൽ അംഗമായി. രണ്ടായിരത്തി പതിനാറിൽ എം പി സ്ഥാനം രാജിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പിയിൽ ചേർന്നു. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് പുരസ്കാര വിവരം എക്സിലൂടെ പങ്കുവച്ചത്. ഒക്ടോബർ എട്ടിന് എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരദാന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. News desk Amrita T V.